ശബരിമല സ്വർണ്ണപ്പാളി കണ്ടുവച്ചത് രണ്ട് കിലോഗ്രാം സ്വർണം. പോറ്റിയുടെ സഹായങ്ങളുടെ സ്പോൺസർമാരെ തേടി വിജിലൻസ് കളത്തിൽ. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി അവതരിപ്പിച്ച് നടപ്പാക്കിയ കാര്യങ്ങളിൽ പലതിനും പണം മുടക്കിയത് മറ്റുള്ളവർ. ഇതിന്റെ വിശദാംശങ്ങളും പോറ്റി ശബരിമലയിൽ നൽകിയ സംഭാവനകളുടെ വിവരങ്ങളും വിജിലൻസ് ശേഖരിച്ചു. ദേവസ്വം ബോർഡിനെ പറ്റിച്ച് പാളികളിൽ നിന്നും രണ്ട് കിലോ സ്വർണം കൈവശപ്പെടുത്താമെന്ന് ലക്ഷ്യമിട്ടാണ് തകടുകൾ അറ്റകുറ്റപ്പണി നടത്തി പുതുക്കി തരാമെന്ന് പറഞ്ഞ് ബോർഡിനെ സമീപിച്ചതെന്നാണ് വിജിലൻസ് നിഗമനം. സ്പോൺസറായി നടത്തിയ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണമെന്നും യഥാർത്ഥ സ്പോൺസറെ കണ്ടെത്തണമെന്നും ദേവസ്വം വിജിലൻസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. കേടായ വാതിൽ മാറ്റി പുതിയത് നിർമ്മിച്ച് സ്വർണം പൂശിയത് പോറ്റിയാണെന്നാണ് പറഞ്ഞിരുന്നത്. യഥാർത്ഥ സ്പോൺസർ കർണാടക ബെല്ലാരി സ്വദേശിയായ ബിസിനസ്സുകാരൻ ഗോവർദ്ധൻ ആയിരുന്നു. ശ്രീകോവിലിന്റെ കട്ടിളയിൽ പൊതിഞ്ഞ ചെമ്പുപാളികളിൽ സ്വർണം പൂശി നൽകി. ഇതിന് പണം ചിലവിട്ടത് മലയാളിയും ബംഗളൂരുവിൽ സ്ഥിരതാമസക്കാരനുമായ അജികുമാർ. പോറ്റിക്ക് പിന്നിലാര്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം പോറ്റിയുടെ അക്കൗണ്ടിലെത്തിയത് പത്ത് ലക്ഷം. യാത്രാ വിവരങ്ങളും പരിശോധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. സ്ഥിര വരുമാനമില്ലാത്ത പോറ്റിക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം ലഭിച്ചതെന്നാണ് എസ് ഐ ടി അന്വേഷിക്കുന്നത്. ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിലും പോറ്റിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ. പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന് ദേവസ്വം വിജിലൻസ് എസ് പി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉണ്ണി ബാലകൃഷ്ണന്റെ വാദം ശരിയല്ല, സർജിക്കൽ സ്ട്രൈക്ക് വസ്തുതാവിരുദ്ധമെന്ന് അഡ്വക്കേറ്റ് വീണ എസ് നായർ. അയ്യപ്പ വിശ്വാസികളെ ഞെട്ടിച്ച ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മാധ്യമങ്ങളുടെ നിലപാടുകളും വിമർശന വിധേയമാകുന്നു. സർക്കാരിനും ഭരണമുന്നണിക്കും കടുത്ത തിരിച്ചടിയായിരിക്കുകയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. സംഭവത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടലുകളും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളും ദേവസ്വം ബോർഡിനെയും ഭരണമുന്നണിയെയും പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസിലെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന പ്രതിദിന പരിപാടിയിലൂടെ അവതാരകൻ ഉണ്ണി ബാലകൃഷ്ണൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് മറ്റൊരു വ്യാഖ്യാനമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate Veena S Nair. Social മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഹൈക്കോടതി വിധിയിലെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പരിപാടിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്.